കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന ടി വിയിലെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫ്രാൻസിലെ ലാസലറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ നൽകിയ വളരെ വിലപ്പെട്ട സന്ദേശങ്ങളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ ഫ്രാൻസിലെ പരിശുദ്ധ അമ്മയുടെ ദർശനം, ഇടപെടലുകൾ സഭ ഔദ്യോഗികമായി അംഗീകരിച്ചു. എങ്കിലും പരിശുദ്ധ അമ്മയുടെ ഈ വളരെ നിർണായകമായ സന്ദേശങ്ങൾ ലോകം അത്രമാത്രം കാര്യമായി ഗൗരവമായി എടുത്തിരുന്നോ എന്ന് സംശയിച്ചു പോവുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മളായിരിക്കുന്ന ഈ സമയത്ത് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രത്യേകമായി ഫ്രാൻസിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില സംഭവ വികാസങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ലാസലെറ്റിൽ പരിശുദ്ധ കന്യകാമറിയം വെളിപ്പെടുത്തിയ ഓരോ വെളിപ്പെടുത്തലുകളുടെയും പൂർത്തീകരണം ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്നതായി നമ്മൾക്ക് മനസ്സിലാവുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അസ്വസ്ഥതകളും ഈ പരാജയങ്ങളും വിശ്വാസ ശിഥിലീകരണവും മൂല്യച്യുതികളുമെല്ലാം മനുഷ്യൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല എന്നും ഇതിന് പിറകിൽ തിന്മയുടെ ഒരു കരമുണ്ട് എന്നും തിരിച്ചറിയുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന എല്ലാ തിന്മകൾക്കും പിന്നിൽ സാത്താൻ്റെ ഒരു വലിയ ഇടപെടലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഇന്ന് സാത്താൻ വ്യക്തികളിലൂടെയും പ്രസ്ഥാനങ്ങളിലൂടെയും ഭരണാധികാരികളിലൂടെയും ഒക്കെ ഈ ലോകത്ത് തൻ്റെ ആധിപത്യം ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ലാസലറ്റിൻ്റെ സന്ദേശങ്ങളുടെ വളരെ പ്രത്യേകതയുള്ള വില ഇന്ന് ഒരിക്കൽ കൂടി നമ്മൾ തിരിച്ചറിയുകയാണ്. ഏറ്റവും വിലപ്പെട്ട സന്ദേശങ്ങൾ ലാസലറ്റിൽ നിന്ന് പരിശുദ്ധ അമ്മ നൽകിയപ്പോൾ ഇന്ന് ലോകത്ത് അത് നിറവേറപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഷെവലിയർ ബെന്നി പുന്നത്തറ സാർ തൻ്റെ കാലത്തിൻ്റെ അടയാളങ്ങൾ എന്ന പുസ്തകത്തിൽ ഇപ്രകാരം പരാമർശിക്കുന്നുണ്ട്. തത്വചിന്തകളിലൂടെയും കലകളിലൂടെയും മനഃശാസ്ത്രത്തിലൂടെയും ഒക്കെ ഇന്ന് സാത്താൻ തൻ്റെ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന്. അതും യാഥാർത്ഥ്യമാകുന്നത് സംഭവങ്ങൾ ഈ അടുത്ത നാളുകളിൽ തന്നെ ഈ ലോകത്ത് നിറവേറിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ലാസലറ്റിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകിയത് മെലനി എന്ന യുവതിക്കും മാക്സിമിൻ എന്ന യുവാവിനുമാണല്ലോ. രണ്ടുപേർക്കും സന്ദേശങ്ങൾ ഒന്നിച്ച് നൽകിയ സമയത്ത് പരിശുദ്ധ അമ്മ രണ്ടുപേരെയും വ്യക്തിപരമായി തൻ്റെ അടുത്തേക്ക് വിളിച്ച് ചില രഹസ്യ സന്ദേശങ്ങൾ അമ്മ പങ്കുവച്ചതായി കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കാണുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഈ രഹസ്യ സന്ദേശങ്ങൾ ഇവർ ഒരു പേപ്പറിൽ എഴുതി സ്ഥലത്തെ മെത്രാനെ പിന്നീട് അറിയിക്കുകയും മെത്രാനിലൂടെ ഈ രഹസ്യ സന്ദേശങ്ങൾ വത്തിക്കാനിൽ മാർപ്പാപ്പയുടെ അടുത്ത് ഏൽപ്പിക്കുകയും ചെയ്തു. ഇപ്രകാരമുള്ള രഹസ്യ സന്ദേശങ്ങളും പിന്നീട് ഇവർക്ക് ലഭിച്ച സന്ദേശങ്ങളുമൊക്കെ ഇന്ന് ലോകത്ത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബെന്നി പുന്നത്തറ സാറിലൂടെയും ലോകത്ത് മറ്റ് ചില ആത്മീയ ഗുരുക്കന്മാരിലൂടെയുമൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലാസലറ്റിൻ്റെ വിലപ്പെട്ട സന്ദേശങ്ങൾ ഈ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ലാസലെറ്റിൽ പരിശുദ്ധയമ്മ നൽകിയ വലിയ വിലപ്പെട്ട സന്ദേശങ്ങളിൽ ഒന്ന് വൈദികരുടെ വിശുദ്ധീകരണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ്. പൗരോഹിത്യ വിശുദ്ധീകരണത്തെക്കുറിച്ചുള്ള സന്ദേശം. ഈ ലോകത്ത് ഏറ്റവും വിലപ്പെട്ട കാര്യം വിശുദ്ധ കുർബാനയാണ്. ആയതിനാൽ ഈ വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുവാനും വിശുദ്ധ ബലി അർപ്പിക്കുവാനും സ്വർഗത്തിൽ നിന്ന് ദൈവത്തെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൈവം ഈ ലോകത്തിലേക്ക് യഥാർത്ഥമായും സത്യമായും ഇറങ്ങി വരുന്ന നിമിഷമാണ് വിശുദ്ധ കുർബാന. അതിനായി ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന പുരോഹിതർ എത്രമാത്രം വിശുദ്ധിയോടെയും പരിശുദ്ധിയോടെയും ഈ കാര്യങ്ങൾ പരികർമ്മം ചെയ്യണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നുവെന്ന് നമ്മൾ ഈ സന്ദേശങ്ങളിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നുണ്ട്: വിശുദ്ധ കാര്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുന്നവർ വിശുദ്ധരാകും. പ്രിയമുള്ളവരെ, ഞാൻ ഉൾപ്പെടെയുള്ള പുരോഹിത ഗണം ഇത്രമാത്രം പരിശുദ്ധമായ കാര്യം ഈ ലോകത്ത് അതിലും പരിശുദ്ധമായ മറ്റൊന്നില്ല. വിശുദ്ധ കുർബാനയാണ് ഏറ്റവും പരിശുദ്ധമായ കാര്യം. ഇത്രമാത്രം പരിശുദ്ധമായ കാര്യം എത്രമാത്രം വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നുവെന്നും വിശുദ്ധമായ വിശുദ്ധ കുർബാന ഇത്രമാത്രം പരിശുദ്ധിയോടെ പരികർമ്മം ചെയ്ത് വിശുദ്ധരായി മാറുവാനുള്ള വലിയ വിളിയാണ് ഇന്ന് ലോകത്തുള്ള എല്ലാ പുരോഹിതരും ഏറ്റെടുത്തിരിക്കുന്നത് എന്ന സന്ദേശം ലാസലെറ്റിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നാൽ ഇപ്രകാരം വിശുദ്ധിയോടെ പരികർമ്മം ചെയ്ത് വിശുദ്ധരായി മാറേണ്ട പുരോഹിതർക്ക് മുൻപിൽ സാത്താൻ കെണികൾ ഒരുക്കിയിരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പും ലാസലെറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ആയതിനാൽ സഹോദരങ്ങളെ, പുരോഹിതരായ ഞാൻ ഉൾപ്പെടെ എല്ലാ പുരോഹിതരും ഇന്ന് ലാസലെറ്റിൻ്റെ ഈ സന്ദേശം ആഴത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് ഈ ആദ്യം തന്നെ ഈ സന്ദേശം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഇപ്രകാരം വെളിപ്പെടുത്തുന്നു: വഞ്ചനാത്മകമായ ജീവിതവും വിശുദ്ധിയോടുകൂടി പരികർമ്മം ചെയ്യേണ്ട വിശുദ്ധ കാര്യങ്ങൾ പരികർമ്മം ചെയ്യുന്നതിലുള്ള അനാസ്ഥയും അനാദരവും ഭക്തിയില്ലാതെ വിശുദ്ധ കാര്യങ്ങൾ പരികർമ്മം ചെയ്യുന്നതും ഈ ലോകത്തിൻ്റെ ധന മോഹത്തോടുള്ള താല്പര്യവും ഈ ലോകത്തിൻ്റെ ചില സുഖങ്ങളിലൂടെ കടന്നു പോകുവാനുള്ള ചില ആകർഷണവും തിന്മയുടെ ചില മേഖലകളെ ഏറ്റെടുക്കുവാനുള്ള വ്യഗ്രതയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള വലിയ ആഗ്രഹങ്ങളുമൊക്കെ സാത്താൻ പുരോഹിതർക്ക് മുൻപിൽ വച്ച് അനേകരെ വീഴിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകിയുണ്ടായി. അത് ആ കാലഘട്ടത്തിലും ഇനി മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ ഇത് കൂടുതലായി ഉണ്ടാകുമെന്നും പരിശുദ്ധ അമ്മ നിർദ്ദേശം നൽകുന്നു. ഭക്തിരാഹിത്യം ഈ സമൂഹത്തിൽ ഉണ്ടാകുമെന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നു. ഏറ്റവും അനാസ്ഥയോടുകൂടി, അനാദരവോടുകൂടി ഏറ്റവും വിശുദ്ധമായ കാര്യങ്ങൾ പരികർമ്മം ചെയ്യുവാനുള്ള ഒരു ത്വര പുരോഹിത ഗണത്തിൽ ചിലരിലെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നു. ആയതിനാൽ പൗരോഹിത്യത്തിൻ്റെ വിശുദ്ധിയും പുരോഹിതൻ പരികർമ്മം ചെയ്യേണ്ട വിശുദ്ധ കാര്യങ്ങളുടെ പരിശുദ്ധിയും ഏറ്റവും വിലയുള്ളതായി കണക്കാക്കി ഓരോ പുരോഹിതനും ഈ ലോകത്തിൽ സാത്താൻ വെച്ചിരിക്കുന്ന കെണികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പൗരോഹിത്യ ജീവിതത്തെ പരിശുദ്ധമായി കാത്തുസൂക്ഷിക്കേണ്ട നാളുകളാണ് ഇനി ഈ നാളുകളെന്ന് ലാസലെറ്റിൽ നിന്നും പരിശുദ്ധ അമ്മ സന്ദേശം നൽകുമ്പോൾ അമ്മ കരഞ്ഞുകൊണ്ട് പങ്കുവെച്ച മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്നാൽ ഏതാനും പുരോഹിതർ, അനേകം പുരോഹിതർ ഈ കെണികളിൽ വീണുകൊണ്ടിരിക്കുന്ന അപകടകരമായ സാഹചര്യങ്ങളും പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി തരുന്നുണ്ട്. ആയതിനാൽ സഹോദരങ്ങളെ, പുരോഹിതനായ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിൽ സ്വർഗം നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ, ഏറ്റവും പരിശുദ്ധമായ കാര്യങ്ങൾ, ഏറ്റവും ഉന്നതമായ കാര്യങ്ങൾ പരികർമ്മം ചെയ്യുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഓരോ പുരോഹിതനും സ്വർഗമേൽപ്പിച്ചിരിക്കുന്ന ആ ഉത്തരവാദിത്വങ്ങൾ സ്വർഗമാഗ്രഹിക്കുന്ന ഗൗരവത്തോടു കൂടെ തന്നെ ഏറ്റെടുത്ത് സ്വർഗത്തെ മഹത്വപ്പെടുത്തി വിശുദ്ധ കാര്യങ്ങൾ ഏറ്റവും പരിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുവാനുള്ള കൃപ സ്വർഗത്തിൽ നിന്ന് ഓരോ പുരോഹിതനും ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ലാസലെറ്റിൽ പരിശുദ്ധിയമ്മ നൽകുന്നത് ഒരു നിർദ്ദേശമല്ല, ഇതൊരു മുന്നറിയിപ്പാണ്. അതുകൊണ്ട് അമ്മ അതിനെ കൂട്ടിച്ചേർക്കുന്ന ഇപ്രകാരമാ: പുരോഹിതർ സ്വർഗത്തിൻ്റെ പ്രതികാരം ചോദിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. പ്രിയമുള്ളവരെ, ഞാൻ ഉൾപ്പെടെയുള്ള പുരോഹിതഗണം ഈ നിർദ്ദേശങ്ങൾ ഇല്ലെങ്കിൽ ഈ മുന്നറിയിപ്പ് വലിയ വിറയലോട് കൂടി തന്നെ ഏറ്റെടുക്കണം. കാരണം ഒരു പുരോഹിതൻ എന്ന് പറയുന്നത് ഒരു സാധാരണ വിളിയല്ല. പൗരോഹിത്യം സ്വർഗത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെ ദൈവം നൽകിയിരിക്കുന്ന വിളിയാണ്. അതിനാൽ പരിശുദ്ധ സന്ദേശം ഇപ്രകാരമാ: പുരോഹിതൻ സ്വർഗത്തിൻ്റെ പ്രതികാരം ഇപ്രകാരമുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാൽ പ്രതികാരം ചോദിച്ച് വാങ്ങുമെന്ന് പരിശുദ്ധ അമ്മ നിർദ്ദേശം നൽകുന്നു. പ്രിയമുള്ളവരെ, അടുത്ത പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശം സന്യസ്തരെ കുറിച്ചുള്ളതാ. ബ്രഹ്മചര്യം, അനുസരണം, ദാരിദ്ര്യം എന്നീ വ്രതങ്ങൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തോട് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ ലോകത്തുള്ള സർവ്വ ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഈ ലോകത്ത് അനുഭവിക്കാവുന്ന സുഖസൗകര്യങ്ങളും സമ്പത്തുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാൻ തിരഞ്ഞെടുത്ത വിളിയാണ് സന്യാസ ജീവിതം. ഈ സന്യാസ ജീവിതത്തിന് മുൻപിലും സാത്താൻ കെണികൾ ഒരുക്കുന്നതായി പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നുണ്ട്. ഇനി ചിന്തിക്കുന്ന ഇപ്രകാരമാ, സന്യാസ സമൂഹങ്ങളിൽ സന്യാസികൾ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ മറന്ന് ഈ ലോകത്തെ ജനത്തിന് വേണ്ടി ദൈവ കരുണ പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും ചോദിച്ചു വാങ്ങേണ്ട സന്യാസികൾ ഈ ഉത്തരവാദിത്വം മറന്ന് ഈ ലോകത്തിൻ്റെതായ ചില കാര്യങ്ങളിൽ മുഴുകി ഈ ലോകത്ത് പ്രാധാന്യം കുറവുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് പരിശുദ്ധ അമ്മ വിലപിക്കുന്നുണ്ട് ലാസലറ്റിൽ സന്ദേശങ്ങളിലൂടെ. ആയതിനാൽ പരിശുദ്ധ അമ്മ പുരോഹിതരോട് പറഞ്ഞതുപോലെ തന്നെ സന്യസ്തരോടും ഇപ്രകാരം പറയുന്നുണ്ട്, സന്യസ്തർ ദൈവത്തിൻ്റെ പ്രതികാരം ചോദിച്ച് വാങ്ങുന്ന അവസ്ഥകൾ ഉണ്ടാകാതിരിക്കുവാൻ നിരന്തരം പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും മുഴുകി ഈ ലോകത്ത് ദൈവ കരുണ ജനങ്ങളിൽ നിറയുന്നതിന് വേണ്ടി ഒരു പ്രാർത്ഥനാ ജീവിതത്തിൽ കൂടുതൽ ഗൗരവത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന് പരിശുദ്ധ അമ്മ വിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രലോഭനങ്ങൾ ചുറ്റുപാടുമുണ്ട്. ഏറ്റവും കൂടുതൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നത് ഏറ്റവും ഗൗരവമായ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾക്കാണ്. ആയതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഈ നൽകുന്ന സന്ദേശങ്ങൾ വചനത്തിലൂടെ തന്നെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, വലിയ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ, ഉന്നത കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ അത് ചെയ്യേണ്ട ഗൗരവത്തോടെ ചെയ്യുന്നില്ലെങ്കിൽ അവർ കൂടുതൽ കഠിനമായ ശിക്ഷയ്ക്ക് അർഹരാകുമെന്ന് ഇതേ വചനമാണ്, തിരുലിഖിതമാണ് പരിശുദ്ധ അമ്മ ലാസലറ്റിലൂടെ പുരോഹിതർക്കും സന്യസ്തർക്കും ഒരു മുന്നറിയിപ്പ് എന്ന പോലെ പങ്കുവെച്ച് നൽകുക. അടുത്തതായി പ്രിയമുള്ളവരെ, മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ ദൈവം ഈ ഭൂമിയെ പ്രഹരിക്കാൻ പോകുന്നു എന്ന ഒരു സന്ദേശവും ലാസലറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഈ ഭൂമി വലിയ ദുരിതങ്ങളിലൂടെയും ദുരന്തങ്ങളിലൂടെയും കടന്നു പോകുവാൻ ഉള്ള സാധ്യതയെക്കുറിച്ച് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നു. അതിനുള്ള കാരണം ഇപ്രകാരമാ: മനുഷ്യൻ തിന്മയെ അത്രമാത്രം സ്നേഹിക്കുകയും നന്മയെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് തിന്മയുടെ പുറകെ പോയി അന്ധകാര ശക്തികൾക്ക് ആധിപത്യം നൽകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിന്റെ അഞ്ചാം അധ്യായത്തിൽ ഇപ്രകാരം നമ്മളത് കാണുന്നുണ്ട്. തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കരുത് എന്ന്. ഇന്ന് ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്രകാരമാ. സ്വർഗം വെറുക്കുന്ന മ്ലേച്ഛതകളെയെല്ലാം നന്മയെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാ ഓരോ തലങ്ങളിലും ഭരണകൂടങ്ങൾ പോലും. ആയതിനാൽ ഭൂമി എത്രമാത്രം തിന്മയുടെ പുറകെ പോകുമ്പോൾ, നന്മയെ നിരാകരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കോപം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനുള്ള സമയമായി എന്ന് പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വചനങ്ങൾ, തിരുലിഖിതങ്ങൾ നിറവേറപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുകയാണ്. ആയതിനാൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാ പരിശുദ്ധ അമ്മ ഓരോ മുന്നറിയിപ്പുകളും നമുക്ക് നൽകുക. വീണ്ടും പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർക്കുന്ന ഇപ്രകാരമാ: എൻ്റെ ജനത്തെ നയിക്കേണ്ടവർ, എൻ്റെ ജനത്തിൻ്റെ പ്രധാനികൾ, അവർക്ക് തീഷ്ണതയില്ല. എൻ്റെ ജനത്തെ നയിക്കേണ്ട വ്യക്തികൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിന് പകരം വ്യക്തിപരമായ പല കാര്യങ്ങളിലും മുഴുകിയിരിക്കുകയാണ്. അവർക്ക് പ്രാർത്ഥിക്കുവാൻ സമയമില്ല, അവർക്ക് പശ്ചാത്തപിക്കുവാൻ സമയമില്ല, പരിഹാര പ്രവൃത്തികൾ ചെയ്യുവാൻ സമയമില്ല. ആയതിനാൽ ജനത്തിൻ്റെ പ്രധാനികളും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചവരും ജനത്തെ നയിക്കേണ്ടവരും ദൈവം നൽകുന്ന നിർദ്ദേശങ്ങളും വചനവും നൽകേണ്ട രീതിയിൽ നൽകാത്തത് കൊണ്ട് ജനം വഴിതെറ്റിപ്പോകുന്നുവെന്ന് പരിശുദ്ധ അമ്മ വിശുദ്ധ ലിഖിതങ്ങളെ ആസ്പദമാക്കി സംസാരിക്കുകയാണ്. അതിനാൽ ഇപ്രകാരം ജനം വഴിതെറ്റിപ്പോയി തിന്മയുടെ പുറകെ പോയി തിന്മയ്ക്ക് കൂടുതലായി വിട്ടുകൊടുക്കുമ്പോൾ ഭൂമിയിൽ തന്നെ അതിൻ്റെ പ്രത്യാഘാതം കാണുവാൻ സാധിക്കുമെന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നു. ഭൂമിയിൽ ഫലം തരാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. എത്രമാത്രം നമ്മൾ അധ്വാനിച്ചാലും ആഗ്രഹിക്കുന്ന രീതിയിൽ ഫലം കിട്ടാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. ഭൂമി താൻ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യുവാൻ മടിച്ചു നിൽക്കുന്നു. കാരണം അത്രമാത്രം തിന്മ ഈ ഭൂമിയിൽ മനുഷ്യനിലൂടെ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ സഭ വളരെ വേദനാജനകമായി പീഡിപ്പിക്കപ്പെടും എന്ന് പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സഭ പീഡിപ്പിക്കപ്പെടും, ദേവാലയങ്ങൾ അടച്ചു പൂട്ടപ്പെടുകയോ അശുദ്ധമാക്കപ്പെടുകയോ ചെയ്യും എന്ന് പരിശുദ്ധ അമ്മ വിലപിക്കുന്നു. പുരോഹിതരും സന്യസ്തരുമൊക്കെ മൃഗീയമായി വധിക്കപ്പെടുന്ന ഒരു കാലഘട്ടമുണ്ടാകുമെന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, തൻ ദൈവത്തിൻ്റെ നുകം തട്ടിമാറ്റുവാനുള്ള വ്യഗ്രതയിൽ ഇറ്റലിയും ഫ്രാൻസുമൊക്കെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് അതികഠിനമായ ശിക്ഷ അവരനുഭവിക്കേണ്ടി വരും. യുദ്ധം മൂലവും പകർച്ചവ്യാധി മൂലവും ഒക്കെ ജനം ദുരിതത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നു. ഈ വെളിപ്പെടുത്തലുകളൊക്കെ ഇന്ന് നമ്മൾ നിറവേറുന്നത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. പ്രിയമുള്ളവരെ, ഈ അടുത്ത കാലത്തൊക്കെ ഫ്രാൻസിൽ ഉണ്ട് സംഭവിച്ചുകൊണ്ടിരുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. വൈദികർ മൃഗീയമായി വധിക്കപ്പെടുന്നു, ദേവാലയങ്ങളിൽ പോലും അശുദ്ധമാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ സഭ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. വിശുദ്ധ ബലിയർപ്പിക്കാൻ കടന്നു വരുന്ന സഭാമക്കൾ മൃഗീയമായി വധിക്കപ്പെടുന്നു. ലാസലെറ്റിൻ്റെ സന്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന, നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, അന്ധകാര ശക്തികൾ ഈ ലോകത്ത് പിടിമുറുക്കുമ്പോൾ അവർ ഈ ലോകത്തിലെ സർവ സംവിധാനങ്ങളെയും സ്വാധീനിക്കുമെന്നും ഈ അന്ധകാര ശക്തികൾക്ക് വേണ്ടി, പിശാചിന് വേണ്ടി ഈ ലോകത്ത് ദേവാലയങ്ങൾ പോലും പണിയപ്പെടുമെന്ന് ലാസലെറ്റിൽ പരിശുദ്ധ അമ്മ സന്ദേശം നൽകിയുണ്ടായി. അതും ഈ ലോകത്ത് നിറവേർന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. അമേരിക്കയിൽ ആരംഭിച്ച സാത്താൻ്റെ സഭ, അവർക്ക് വേണ്ടിയുള്ള ദേവാലയങ്ങൾ സാത്താനെ ആരാധിക്കുവാൻ പണി കഴിപ്പിച്ച ദേവാലയത്തിൻ്റെ ചിത്രങ്ങളൊക്കെ ഈ അടുത്ത നാളുകളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചത് നാമൊക്കെ കണ്ടു കഴിഞ്ഞു. സ്വർഗത്തിൻ്റെ സന്ദേശങ്ങൾ നിറവേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ ഒരിക്കൽ കൂടി തിരിച്ചറിയുമ്പോൾ എത്രമാത്രം കരുതലോടും എത്രമാത്രം ജാഗ്രതയോടും കൂടി നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. അശ്ലീലമായ പുസ്തകങ്ങൾ ഈ ലോകത്ത് വ്യാപകമാകുമെന്ന് പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുന്നു. അശ്ലീല കാര്യങ്ങൾ ഈ ലോകത്ത് വ്യാപകമാവുകയും ചിലയിടങ്ങളിലൊക്കെ നിയമസാധുത പോലും ചില അശ്ലീല കാര്യങ്ങൾക്ക് ലഭിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തെവിടെയും ഇന്റർനെറ്റിലൂടെയും ഓരോ വീഡിയോകളിലൂടെയും ഒക്കെ ഇത് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ മറ്റൊരു വിലപ്പെട്ട സന്ദേശം ഇപ്രകാരമാണ്. ഈ കാലഘട്ടത്തിൽ ചില വ്യക്തികൾ മരിച്ചവർ ഉയിർപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം പോലും സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലഘട്ടം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാം. ഇപ്രകാരം ഉടലെടുക്കുന്ന ആത്മാക്കൾ ചില ഈ ലോകത്ത് ജീവിച്ചിരുന്ന നീതിനിഷ്ഠനായ ചില വ്യക്തികളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും നമുക്ക് സ്വർഗത്തിൽ നിന്ന് ചില സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇപ്രകാരം ഉടലെടുക്കുന്ന ആത്മാക്കൾ സാത്താൻ തന്നെയാണ് എന്നും ഇവർ യേശുക്രിസ്തുവിൻ്റെ സത്യ സുവിശേഷത്തിന് വിരുദ്ധമായ ചില സുവിശേഷം ഈ ലോകത്ത് പ്രചരിപ്പിച്ച് യേശുക്രിസ്തുവിനെതിരായി അനേകരെ വഴിതെറ്റിക്കുമെന്ന് നിർദ്ദേശം പരിശുദ്ധിയമ്മ നൽകുന്നുണ്ട്. വിശുദ്ധ ലിഖിതത്തിൽ തന്നെ നമ്മളത് കാണുന്നുമുണ്ടല്ലോ. അവസാന കാലമാകുമ്പോൾ യേശുക്രിസ്തു താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില വ്യക്തികളൊക്കെ ഈ ലോകത്തുണ്ടാകുമെന്നും അവർ യേശുക്രിസ്തുവിൻ്റെ സത്യവിശ്വാസത്തിൽ നിന്നും സത്യസുവിശേഷത്തിൽ നിന്നും വ്യത്യസ്തമായ സുവിശേഷം ഈ ലോകത്ത് പ്രചരിപ്പിക്കുമെന്നുമുള്ള വിശുദ്ധ ലിഖിതങ്ങളുടെ പൂർത്തീകരണം ഈ ലോകത്ത് സംഭവിക്കുവാനുള്ള സമയമായി എന്നാണ് പരിശുദ്ധ അമ്മ ലാസലെറ്റിലൂടെ നിർദ്ദേശങ്ങൾ നൽകുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ആയിരിക്കുന്ന ഈ കാലഘട്ടം, ഇനി നമ്മുടെ മുൻപിലുള്ള വർഷങ്ങളും നിമിഷങ്ങളുമൊക്കെ സ്വർഗം വലിയ ഇടപെടലുകളിലൂടെ തന്നെ ഒരു വിശുദ്ധീകരണത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വിശുദ്ധീകരണം നടത്തുന്ന ഒരു കാലഘട്ടമായിരിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ആയതിനാ പ്രിയമുള്ളവരെ, ഏറ്റവും വിശ്വാസത്തോടും തീഷ്ണതയോടും പ്രാർത്ഥനയോടും പരിത്യാഗത്തോടും കൂടെ സത്യവിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സാത്താൻ്റെ എല്ലാ കുടിലതന്ത്രങ്ങളെയും അവൻ വെച്ചിരിക്കുന്ന കെണികളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ആത്മാക്കളെ ഏറ്റവും പരിശുദ്ധമായി കാത്തുസൂക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുവാനുള്ള നിർദ്ദേശമാണ് പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ നമുക്ക് ലഭിക്കുക. ഈയൊരു കൃപ നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസത്തെ വ്യതിചലിപ്പിക്കുന്ന, നമ്മളെ വഴിതെറ്റിക്കുന്ന ചില സംഭവ വികാസങ്ങളൊക്കെ ഈ ലോകത്ത് സംഭവിക്കുമ്പോൾ ദൈവത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് ആ ഒരു ചലനം സംഭവിക്കാൻ നമ്മളെ തന്നെ അനുവദിക്കാതെ യേശുക്രിസ്തുവിൻ്റെ സത്യസുവിശേഷത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പരിത്യാഗത്തോടും പ്രാർത്ഥനയോടും കൂടെ ജീവിതത്തിൽ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാനുള്ള കൃപ ലാസലറ്റിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥതയിൽ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, ഞങ്ങളുടെ അമ്മേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Ikaw ang aking tanging yaman na di lubusan masumpungan ang nilikha mong karigtan, sulyap ng iyong.